ത്രിയേക ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവിൽ പ്രിയരെ, മദ്യമയക്കുമരുന്നുകളുടെ വിതരണം, വിപണനം, ഉപയോഗം ഇവ ആശങ്കാജനകമായി വർദ്ധിച്ചു വരുന്ന ഈ സാഹചര്യത്തിൽ ഇവയ്ക്കെതിരെ കൈക്കൊള്ളേണ്ട പ്രതിരോധ ബോധവൽക്കരണ പരിപാടികളെപ്പറ്റി ആലോചിക്കുന്നതിനായി വിവിധ മത, സാമൂഹ്യ, സാംസ്കാരിക നായകരെ ഉൾപ്പെടുത്തി DRUXIT Summit on Anti Drug Campaign എന്ന ശീർഷകത്തിൽ ഒരു കോൺക്ലേവ് 2025 ജൂൺ 14-ാം തീയതി ശനിയാഴ്ച രാവിലെ 10 മണി മുതൽ വൈകിട്ട് 5 മണി വരെ കോട്ടയം കാതോലിക്കേറ്റ് അരമന ഓഡിറ്റോറിയത്തിൽ നമ്മുടെ അധ്യക്ഷതയിൽ കൂടുന്ന വിവരം നിങ്ങളെ അറിയിക്കുന്നു. നമ്മുടെ കുട്ടികളെയും യുവജനങ്ങളെയും ലഹരിയുടെ കരാളഹസ്തത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുവാനുള്ള മാർഗങ്ങളെപ്പറ്റി ആലോചിക്കുന്ന ഈ കോൺക്ലേവിൽ ബഹുമാനപ്പെട്ട മഹാരാഷ്ട്ര ഗവർണർ ശ്രീ CP Radhakrishnan മുഖ്യ അതിഥി ആയിരിക്കും. സമകാലീന പ്രസക്തി ഉള്ളതും അതീവ ഗുരുതരവുമായ ലഹരി എന്ന വിഷയം സമഗ്രമായി ചർച്ച ചെയ്യുന്ന ഈ കോൺക്ലേവിൽ നമ്മുടെ എല്ലാ ആത്മീയ പ്രസ്ഥാനങ്ങളുടെയും കേന്ദ്ര ഭാരവാഹികളും ഭരണസമിതി അംഗങ്ങളും മുഴുവൻ സമയവും സംബന്ധിക്കണമെന്ന് നാം അറിയിക്കുന്നു. ലഹരിക്കെതിരെ നമുക്ക് ഒന്നിച്ച് കൈകോർത്ത് നല്ലൊരു സമൂഹത്തെ വാർത്തെടുക്കാം. വിശദമായ പരിപാടികൾ പിന്നാലെ നിങ്ങളെ അറിയിക്കുന്നതാണ്. ദൈവം നിങ്ങളെ വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.